ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ഒരു സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ക്രിയകളാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ച് ഒരുപാട് ഗണിത ക്രിയകൾ വരുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു റൂളാണ് bodmas എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ എന്താണ് bodmas, അതേപോലെ ഈ റൂള് വെച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ചോദ്യങ്ങളും നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. വി bodmas എന്ന് പറയുന്ന ഈ ഒരു റൂള് നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്നതാണ്. ഡയറക്റ്റ് ചോദ്യങ്ങൾ, ഈ ഒരു റൂൾ ഉപയോഗിക്കാനുള്ള ഡയറക്റ്റ് ചോദ്യങ്ങൾ PSCയിൽ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ഓർഡർ പഠിച്ചു വെച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ആ ചോദ്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇവിടെ ആദ്യം പറയുന്നത് വി എന്ന ലെറ്റർ ആണ് അല്ലേ. വി ബോർഡ് മാസിലെ ഫസ്റ്റ് ലെറ്റർ ആണ് വി എന്ന് പറയുന്നത്. ഈ വി ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ് വിൻകുലം അല്ലെങ്കിൽ ബാർ. ഈ ഒരു ക്രിയ എന്ന് പറയുന്നത് നമ്മൾ ക്വസ്റ്റ്യൻസിലധികം കണ്ടിട്ടില്ല. എന്നാലും വി എന്ന് പറയുന്നത്, വി ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് വിൻകുലം അല്ലെങ്കിൽ ബാർ ആണെന്ന് ഓർത്ത് വെക്കുക. നമ്മൾ പ്രധാനമായിട്ടും bodmas ആണ് ഈ ചോദ്യങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ കൂടുതലും bodmas വെച്ചിട്ട് ചെയ്യുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ബി എന്താണെന്ന് നോക്കിയാലോ. എന്താണ് ബി എന്ന് പറയുന്നത്? അതായത് ബ്രാക്കറ്റ്സ്. എന്താണ്? ബ്രാക്കറ്റ്സ് ആണ് അല്ലേ. അതായത് ഒരു ഗണിത ക്രിയ തന്നാൽ അതിൽ ഒന്നിൽ കൂടുതൽ ഗണിത ചിഹ്നങ്ങളുണ്ടെങ്കിൽ ആദ്യം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വിൻകുലം അല്ലെങ്കിൽ ബാർ. രണ്ടാമത് നമ്മൾ ബ്രാക്കറ്റ് ചെയ്യണം. അതായത് ബ്രാക്കറ്റിന്റെ ഉള്ളിലുള്ള സംഖ്യകൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? കണ്ടുപിടിക്കണം. അതിനുശേഷം ബാക്കിയുള്ള ക്രിയകൾ ചെയ്താൽ മതിയാകും. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് മൂന്നാമത് ഒ എന്ന ലെറ്റർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഗുണനമാണ്. നമ്മൾ അധികം ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല. ഓഫ് എന്നാണ് പറയുന്നത്. ഗുണനം തന്നെയാണ്, ഓഫ് ആണ്. അതായത് 4 of 3 എന്ന് പറഞ്ഞ എന്താണ്? 4 into 3 ആണ്. ഓക്കെ, ഇനി വേറെ പറയാണ് 5 of 5 എന്താണ്? 25 ആണ്. 5 into 5, 5 ഗുണനം 5 തന്നെയാണ് ഈ 5 of 5 എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ, എളുപ്പമാണ്, ഗുണനം തന്നെയാണ് കേട്ടോ. ഇനി അടുത്തത് ഡി ആണ് വരിക. ഓക്കെ, ഡിവിഷൻ അല്ലെങ്കിൽ ഹരണം. അപ്പൊ ഈ നാലെണ്ണം നമ്മളിപ്പോ പറഞ്ഞു. നാലെണ്ണം പറഞ്ഞതിൽ നമ്മളിപ്പോ വിൻകുലം കണ്ടാൽ ആദ്യം വിൻകുലം ചെയ്യണം. ഇനി ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ ആ ഒരു ചോദ്യത്തിൽ ബ്രാക്കറ്റ് കാണുകയാണെങ്കിൽ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലുള്ളത് ആദ്യം ചെയ്തതിന് ശേഷം ബാക്കിയുള്ളത് ചെയ്യണം. പിന്നീട് പറയുന്നതാണ് ഗുണനം. ഇപ്പോൾ നമ്മളോട് ഇവിടെ ഒരു ഗുണനം പറയുന്നുണ്ട്, അതേപോലെ ഇവിടെയും പറയുന്നുണ്ട് അല്ലേ. ഇതിൽ ആദ്യം ഏത് ചെയ്യും? നമുക്ക് ചോദ്യത്തിൽ തരുന്നത് എങ്ങനെയായിരിക്കും? 4 of 3 എന്നായിരിക്കും. 4 into 3 വന്നാൽ നമ്മൾ എന്ത് ചെയ്യുക? ഹരണത്തിന് ശേഷമാണ് ചെയ്യേണ്ടത്. 4 of 3 എന്നാണ് നമുക്ക് ചോദ്യത്തിൽ തരുന്നെങ്കിലോ നമ്മൾ ഹരണത്തിന് മുൻപ് അത് ചെയ്യണം. ഓക്കെ, അതാണ് ഇവിടെ മൂന്നാമത് അടുത്തതായിട്ട് പറയുന്നത് എം എന്ന് പറയുന്നത് എന്താണ്? മൾട്ടിപ്ലിക്കേഷൻ ആണ്. ഇവിടെ ഗുണനമാണ് അടുത്തത്. ഡിവിഷൻ കഴിഞ്ഞിട്ട് എന്താണ്? ഗുണനമാണ്, മൾട്ടിപ്ലിക്കേഷൻ ആണ്. അടുത്തത് bodmas എ എന്ന ലെറ്റർ ഉദ്ദേശിക്കുന്നത് സങ്കലനമാണ്. എന്താണ്? അഡിഷൻ ആണ് അല്ലേ? നമ്മൾ സംഖ്യകളുടെ തുക കാണുന്നതാണ് അടുത്തത് പറയുന്നത്. ഏറ്റവും അവസാനം നമ്മൾ ചെയ്യേണ്ട ക്രിയയാണ് ഏത്? വ്യവകലനം അല്ലെങ്കിൽ മൈനസ് ചെയ്യുന്നത് അല്ലേ, സബ്സ്ട്രാക്ട് ചെയ്യുന്നത്. അതാണ് ഏറ്റവും അവസാനം നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ ആണല്ലോ. അപ്പോൾ വി bodmas എന്ന് പറയുന്നതിൽ വി എന്ന് പറയുന്നത് എന്താണ്? വിൻകുലം. ബി ബ്രാക്കറ്റ്, ഒ ഗുണനം, അതായത് ഓഫ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഡി ഹരണം, ഡിവിഷൻ, എം ഗുണനമാണ്, മൾട്ടിപ്ലിക്കേഷൻ. എ എന്ന് പറയുന്നത് സങ്കലനമാണ്, അഡിഷൻ ആണ്. ഏറ്റവും അവസാനമായിട്ട് വരുന്നത് സബ്സ്ട്രാക്ഷൻ ആണ്. എസ് എന്ന് പറയുന്നത് സബ്സ്ട്രാക്ഷൻ ആണ്. ഓക്കെ, ഇവിടെ പ്രധാനമായിട്ടും നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങൾ നോക്കി വെക്കുക, ഈ ഗുണനവും അതേപോലെ തന്നെ ഇതും. ഇത് ഓഫ് എന്ന് വരുവാണെങ്കിൽ നിങ്ങൾ ആദ്യം ഹരണത്തിന് മുൻപായിട്ട് അത് ചെയ്യണം. അതേസമയം ഇപ്പം 4 × 3 എന്ന് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഹരണത്തിന് ശേഷം ഗുണനം ചെയ്താൽ മതിയാകും. ഓക്കെ ആണല്ലോ. ഇനി ഈ ഒരു റൂളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ ചെയ്ത് നോക്കാൻ പോവാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം നോക്കിയാലോ. 15 - 60 ഹരിക്കണം 6 പ്ലസ് 4 × 5 ആണ് അല്ലേ. ഇതിൽ നമുക്ക് വ്യത്യസ്ത തരത്തിൽ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ഏത് റൂളാണ് ഉപയോഗിക്കേണ്ടത്? bodmas. നമ്മൾ വ്യത്യസ്ത രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരേപോലെ ഉത്തരം കിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യണം? അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ bodmas എന്ന റൂൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. ആദ്യം ജസ്റ്റ് നമ്മൾ ആ റൂൾ ഒന്ന് എഴുതുക. BODMAS, B bracket, O എന്ന് പറയുന്നത് ഓഫാണ്, D division, M multiplication, A addition and S എന്ന് പറയുന്നത് സബ്സ്ട്രാക്ഷൻ ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു റൂള് വെച്ചിട്ട് നമുക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ ആദ്യം വരുന്നത് ബ്രാക്കറ്റും ഓഫും ഇല്ല അല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം ഡിവിഷൻ ആണ് ചെയ്യേണ്ടത്. ഡിവിഷൻ എന്താണ്? 15 - 60 ഹരിക്കണം 6 പ്ലസ് 4 × 5. ഓക്കെ ആണല്ലോ. ഇതിന് എന്ത് വരും? ആദ്യം ഡിവിഷൻ ആണ്, അതുകൊണ്ടാണ് ഞാൻ അതിനെ ഒന്ന് മാറ്റി ബ്രാക്കറ്റ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇനി ആദ്യം ഡിവിഷൻ ചെയ്യുമ്പോൾ എന്ത് വരും? 60 ഹരിക്കണം 6 എത്രയാണ്? 10 അല്ലേ, പ്ലസ് 4 × 5. അടുത്തത് ഏതാണ്? ഡിവിഷൻ കഴിഞ്ഞിട്ട് മൾട്ടിപ്ലിക്കേഷൻ ആണ്. ഈ ഒരു ഓർഡറിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഡിവിഷൻ കഴിഞ്ഞിട്ട് മൾട്ടിപ്ലിക്കേഷൻ ഏതാണ് വരിക? ഇതാണ് മൾട്ടിപ്ലിക്കേഷൻ വരുന്നത്. 15 - 10 പ്ലസ് 4 × 5 20. അടുത്തത് അഡിഷൻ ആണ് അല്ലേ. അഡിഷൻ ഇത്രയും നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പം എന്ത് വരും?
15. ഇവിടെ 10ൻ്റെ സൈനാണ് മൈനസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഇൻക്ലൂഡ് ചെയ്യണം. മൈനസ് 10 പ്ലസ് 20 എത്രയാണ്? 10 അല്ലേ? പ്ലസ് പോസിറ്റീവ് സംഖ്യയാണ്, പ്ലസ് 10 എന്ത് വരും? 15ഉം 10ഉം 25 അതായത് ഉത്തരം എത്രയാണ് വരുന്നത്? 25 ആയിരിക്കും. എളുപ്പമാണല്ലോ. അടുത്ത ചോദ്യം നോക്കാം. 3 ഗുണിക്കണം 3 ഹരിക്കണം 3 ഗുണിക്കണം 3 എന്നാണ് തന്നിട്ടുള്ളത്. ഇവിടെ വന്നിട്ടുള്ളത് ഏതാണ്? ഹരണവും ഗുണനവുമാണ്. ഇതിൽ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? എപ്പോഴും ഹരണമാണ് അല്ലേ? നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ. 3 × 3 ഹരിക്കണം 3 × 3 പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഹരണമാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ അതിനെന്ത് ചെയ്യുക? അതിനൊന്ന് ബ്രാക്കറ്റ് ഇട്ട് കൊടുക്കുക. ഓക്കെ, 3 × 3 ഹരിക്കണം 3 1 ഗുണിക്കണം 3. എളുപ്പമാണല്ലോ. ഇനി 3 × 3, ഇത് മൊത്തം ഗുണനായതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ചെയ്യാം. 3 × 3 9 എന്ന് നമുക്ക് ഉത്തരം കിട്ടും. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എത്രയാണ്? 9 ആയിരിക്കും. ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം നോക്കാം. 7 ഗുണിക്കണം 3 ഹരിക്കണം 3 പ്ലസ് 5 മൈനസ് 12 ഹരിക്കണം 4 എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ബ്രാക്കറ്റ് വരുന്നുണ്ട്, ഡിവിഷൻ വരുന്നുണ്ട്, ഹരണം വരുന്നുണ്ട്, ഗുണനം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഈ റൂൾ ഒന്ന് എഴുതിയാലോ? bodmas. Bracket വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ബ്രാക്കറ്റിൻ്റെ ഉള്ളിലുള്ളത് ആദ്യം ചെയ്ത് വെക്കണം. ഇവിടെ 7 × 3 എത്രയാണ്? 21 ഹരിക്കണം 3 പ്ലസ് 5, ബാക്കിയുള്ളത് അങ്ങനെ എടുത്തെഴുതാം. 12 ഹരിക്കണം 4 3 അല്ലേ? ഇനി ഏതാണ് ആദ്യം ചെയ്യുക? ഇത് കംപ്ലീറ്റ് ചെയ്തു, ഓഫ് ഇല്ല. അടുത്തത് ഏതാണ്? ഡിവിഷൻ ആണ് വരിക. അതായത് ഇതാണ് വരിക. 21 ഹരിക്കണം 3 എത്രയാണ്? 7 അല്ലേ? പ്ലസ് 5 മൈനസ് 3. അപ്പം നമ്മൾ ഡിവിഷനും കംപ്ലീറ്റ് ചെയ്തു. ഇനി ഏതാണ് വരുന്നത്? മൾട്ടിപ്ലിക്കേഷൻ ആണ്. ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ വേറെ ഒന്നും വരുന്നില്ല, ഇതായിരുന്നു. ഇത് ബ്രാക്കറ്റിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? നേരത്തെ ചെയ്തു. ഇനി വരുന്നത് അഡിഷൻ ആണ് അല്ലേ? ഇതിലേത് അഡിഷൻ? ഇതാണ് വരിക. 7 5 12 മൈനസ് 3 എന്ന് വരും. 12-ൽ നിന്ന് 3 മൈനസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 9 എന്ന് ഉത്തരം കിട്ടും. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എത്രയാണ്? 9 ആയിരിക്കും. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും PSC rank book mobile application install ചെയ്തു എന്ന് വിചാരിക്കുന്നു. PSC ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടൊരു ആപ്ലിക്കേഷനാണ് PSC rank book mobile application എന്ന് പറയുന്നത്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാം. നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷനിൽ വിവിധ ലെവലുകളിൽ, അതായത് LPUP, 7th, 10th, 12th, degree ഈ ലെവലുകളിൽ എല്ലാം തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സിലബസ് അനുസരിച്ചിട്ടുള്ള സ്റ്റഡി നോട്ടുകൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഓരോ ലെവലിനെയും ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാനുകളും നമ്മുടെ ആപ്ലിക്കേഷനിൽ ഇപ്പോൾ ഓൺഗോയിങ് ആണ്. SCERT NCERT chapters systematic ആയിട്ട് പഠിക്കാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന സ്റ്റഡി പ്ലാനാണ് SCERT gala എന്ന് പറയുന്ന സ്റ്റഡി പ്ലാൻ. 69 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം SCERT NCERT chapters PSCയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും നന്നായിട്ട് പഠിക്കാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്റ്റഡി പ്ലാൻ ആയിരിക്കും SCERT gala എന്ന് പറയുന്നത്. ഫെബ്രുവരി 27-ാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മുടെ സ്റ്റഡി പ്ലാൻ എല്ലാം തന്നെ ഫോളോ ചെയ്യുക. നമ്മുടെ സ്റ്റഡി പ്ലാനുകളിൽ എല്ലാം തന്നെ ഓരോ ദിവസവും നിങ്ങൾക്ക് പഠിക്കാൻ ടോപ്പിക്കുകൾ തരും. അതനുസരിച്ച് കൃത്യമായി പഠിച്ചു പോയതിനു ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനുള്ള അവസരമുണ്ട്. കൂടാതെ ഓരോ ടോപ്പിക്കിനെയും ബേസ് ചെയ്തിട്ടുള്ള MCQസും അവൈലബിൾ ആയിരിക്കും. നമ്മുടെ ഈ ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. 890 രൂപയാണ് 6 മാസത്തേക്ക് വരുന്നത്. irin ഡിസ്കൗണ്ട് 5 എന്ന് പറയുന്ന ഡിസ്കൗണ്ട് കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ടോടുകൂടി ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് തിരിച്ചു വരാം അല്ലേ? അടുത്ത ചോദ്യം നോക്കിയാലോ. 5 of 2 ഹരിക്കണം 4 of 5 ഗുണിക്കണം 24 ഹരിക്കണം 6. ഇതിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ച എല്ലാം ഉപയോഗിക്കേണ്ടി വരും അല്ലേ? bodmas എന്ന് ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ആദ്യം നമുക്ക് എന്ത് ചെയ്യണം? ബ്രാക്കറ്റിലുള്ളത് ചെയ്യണം. എത്ര ഉണ്ട്? ഇതും അതേപോലെ തന്നെ ഇതും ഉണ്ട് അല്ലേ? 5 of 2 ഞാൻ പറഞ്ഞു തന്നായിരുന്നു. എന്തായിരുന്നു 5 of 2 എന്ന് പറയുന്നത്? 5 into 2, 5 ഗുണനം 2 അല്ലേ? അപ്പോൾ 10 എന്ന് വരും. ഹരിക്കണം 4 of 2 അങ്ങനെ എടുത്ത് എഴുതുക, സോറി 4 of 5 അങ്ങനെ എടുത്ത് എഴുതുക, ഗുണിക്കണം 24 ഹരിക്കണം 6 എന്നുള്ളത് എന്തിൻ്റെ ഉള്ളിലാണ്? ബ്രാക്കറ്റിൻ്റെ ഉള്ളിലാണ്. അപ്പം നമ്മൾ ബ്രാക്കറ്റിൻ്റെ ഉള്ളതായതുകൊണ്ട് ആദ്യം ചെയ്യണം. 24 ഹരിക്കണം 6 എന്ന് പറയുന്നത് എത്രയാണ്? 4 അല്ലേ? ഓക്കെ ആണല്ലോ. ഇനി അടുത്ത ഏതാണ്? ഓഫ് ആയിരിക്കുമല്ലോ. അപ്പം അത് അടുത്ത ആദ്യം ചെയ്യാം. 10 ഹരിക്കണം 4 of 5, 4 into 5 20 into 4. അടുത്തത് ഡിവിഷനാണ് വരിക. 10 ഹരിക്കണം 20 അല്ലേ? അതെങ്ങനെ നമ്മൾ ഡിവൈഡ് ചെയ്യും? പോയിന്റ് ഒക്കെ വരും അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ആ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫ്രാക്ഷൻ രീതിയിലൊന്ന് എഴുതി വെക്കുക. ഓക്കെ, 10/20 അല്ലേ? അതിനെ ഒന്ന് സിംപ്ലിഫൈ ചെയ്താൽ 1/2 ഗുണിക്കണം 4. ഇതിപ്പോൾ എന്തായി? രണ്ട് സംഖ്യകൾ തമ്മിൽ ഒരു ഗുണനം പോലെ ആയിട്ടുണ്ട് അല്ലേ? അതായത് 4 into 1/2 അതെന്ത് ചെയ്യും? 2 into 2 4, ബാക്കി ഇവിടെ 2 ഉണ്ടാവും. അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത് എത്രയാണ്? 2 ആയിരിക്കും. ഓക്കെ, വലിയൊരു ചോദ്യമായിരുന്നു, പക്ഷെ അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? ചെറിയൊരു സംഖ്യയായിട്ടുള്ള 2 ആണ്. അപ്പോൾ എളുപ്പത്തിൽ നമുക്കിത് ചെയ്യാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന റൂളാണ് bodmas. അപ്പോൾ ഈ ഒരു ചോദ്യം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? സൈഡിൽ റഫായിട്ട് bodmas എന്നൊന്ന് എഴുതി വെക്കുക. അങ്ങനെയാണെങ്കിൽ ഓരോന്നോരോന്ന് ചെക്ക് ചെയ്തിട്ട് ഏതാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് നോക്കി ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഉത്തരം കിട്ടും. അടുത്ത ചോദ്യം നോക്കിയാലോ. തന്നിരിക്കുന്ന വാക്യത്തിൽ മൾട്ടിപ്ലിക്കേഷൻ അഡിഷനെയും അഡിഷൻ ഡിവിഷനെയും സബ്സ്ട്രാക്ഷൻ മൾട്ടിപ്ലിക്കേഷനെയും ഡിവിഷൻ അതേപോലെ സബ്സ്ട്രാക്ഷനെയും സൂചിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ 5 × 8 മൈനസ് 21 പ്ലസ് 3 ഹരണം 9-ൻ്റെ വാല്യൂ ആണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് അല്ലേ. ഇതും ഈ ഒരു ടോപ്പിക്കിൽ വരുന്നൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. പക്ഷെ നമുക്കത് കുറച്ച് ലെങ്തി ക്വസ്റ്റ്യൻ ആണെങ്കിലും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും അല്ലേ. ഇവിടെ നമുക്ക് ഈ ഒരു ഇക്വേഷനാണ് വേണ്ടത്. ഇവിടെ ഈ ഒരു ചോദ്യത്തിൽ ഗുണനത്തിന് പകരം എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ അഡിഷൻ ആണ്. നമ്മൾ തുക കാണുകയാണ് വേണ്ടത്. അതായത് ഈ ഒരു ഇക്വേഷനെ നമ്മൾ ഗുണനത്തിന് പകരം അഡിഷൻ അവിടെ ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. 5 ഇവിടെ ഇൻറ്റു ആണ് അല്ലേ, ഗുണനമാണ്. ഗുണനത്തിന് പകരം എന്താണ് പറഞ്ഞത്? അഡിഷൻ ആണെന്നാണ് നമ്മളോട് പറഞ്ഞത്. അത് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്ത് കൊടുക്കുക, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് 8 എഴുതുന്നു. അടുത്തത് മൈനസ് ആണ്. മൈനസിന് പകരം ഏതാണ് പറഞ്ഞിട്ടുള്ളത്? ഇവിടെ ഗുണനാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഗുണം ഇട്ട് കൊടുക്കുന്നു 21. പ്ലസിന് പകരം ഏതാണ് പറഞ്ഞിട്ടുള്ളത്? ഡിവിഷൻ ആണ്. ഡിവിഷൻ 3. ഡിവിഷന് പകരം മൈനസ് ആണ്. ജസ്റ്റ് എന്ത് ചെയ്തു? ഇതിലെ ക്രിയകളൊക്കെ ഇതൊക്കെ എന്ത് ചെയ്തു? ഒന്ന് തിരിച്ചു മറിച്ചും ഇട്ടു. എന്നാലും നമുക്കിത് ചെയ്തൂടെ? ഒന്ന് മാറ്റി ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ആ റൂൾ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കിതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാം. ഇവിടെ bodmas വെച്ച് നോക്കുമ്പോൾ ആദ്യം ഡിവിഷനാണ് വരിക അല്ലേ. അപ്പം അതൊന്ന് ബ്രാക്കറ്റിലിടുക. അപ്പം എന്ത് വരും? 5 + 8 × 21 ഹരിക്കണം 3 7 മൈനസ് 9. ഓക്കെ ആണല്ലോ. അടുത്തത് മൾട്ടിപ്ലിക്കേഷൻ ആണ് വരിക. 5 + 8 × 7 56 മൈനസ് 9. അടുത്തത് അഡിഷൻ ആണ് വരിക. 5 + 56 61 മൈനസ് 9 എത്രയാണ് വരിക? 52 ഇതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത്. അപ്പോൾ ഡയറക്റ്റായിട്ട് ഇത് ചെയ്യരുത്. ഇതേപോലെ ചിലപ്പോൾ ചിഹ്നങ്ങൾ മാറിയിട്ടിട്ട് നമുക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ആ സംഖ്യകൾ മാറരുത്. പകരം ഇവിടെ എന്തായിരുന്നു? ഗുണനത്തിന് പകരം അഡിഷൻ ആയിരുന്നു. അതേപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ച് മാറിപ്പോവാതെ കൃത്യമായിട്ട് ഗണിത ചിഹ്നങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ആ റൂള്, അതായത് bodmas റൂള് ഫോളോ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഉത്തരം ചെയ്യാൻ കിട്ടും. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, എൽ എന്ന് പറയുന്നത് പ്ലസ് ആണ്. എൽ എന്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു? അഡിഷൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. എം എന്ന് പറയുന്നത് സബ്സ്ട്രാക്ഷൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. എൻ എന്ന് പറയുന്നത് ഗുണനത്തെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. പി എന്ന് പറയുന്നത് ഹരണത്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ 16n 20l 42p 2m 6 എന്താണ് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ എന്താണ്? നമ്മളെ ആ ഗണിത ചിഹ്നങ്ങളെയൊക്കെ ലെറ്റർ വെച്ച് ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. ആ ലെറ്ററിന് പകരം നമ്മൾ എന്തിട്ട് കൊടുക്കുക? ആ ഗണിത ചിഹ്നങ്ങൾ ഇട്ട് കൊടുത്താൽ പോരെ? ചെയ്ത് നോക്കിയാലോ. 16n 20l 42p 2m 6.
16 എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം എൻ എന്തിനെ സൂചിപ്പിക്കുന്നു? ഗുണനത്തെ. ഗുണനം 20 എടുത്തെഴുതുക. എൽ എന്തിനെ സൂചിപ്പിക്കുന്നു? അഡിഷൻ. 42. പി എന്തിനെ സൂചിപ്പിക്കുന്നു? ഹരണമാണ്. 2. എം എന്തിനെ സൂചിപ്പിക്കുന്നു? സബ്സ്ട്രാക്ഷൻ. ആർ. അപ്പോൾ നമുക്ക് തൊട്ടു മുൻപേ നമ്മൾ ചെയ്ത ആ ഒരു രീതിയിലേക്ക് ഈ ഒരു സംഖ്യയെ നമ്മൾ മാറ്റി എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ റൂൾ വെച്ചിട്ട് ഉത്തരം കണ്ടുപിടിക്കാം അല്ലേ? എന്താണ് ആദ്യം ചെയ്യേണ്ടത്? ഡിവിഷനാണ് ആദ്യം ചെയ്യാം. ഓക്കെ, 16 × 20 പ്ലസ് 42 ഹരിക്കണം 2 എത്രയാണ് വരിക? 21 വരിക. മൈനസ് 6. 16 × 20 320 പ്ലസ് 21 മൈനസ് 6. ആദ്യം അഡീഷൻ ആണ്. 320 പ്ലസ് 21 എത്ര വരും? 341 മൈനസ് 6 335 എന്ന് കിട്ടും. 341 മൈനസ് 6 എന്ന് പറയുന്നത് 335 ആണ്. അപ്പം നമുക്ക് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം 335 എന്ന് കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക്കിൽ നമ്മൾ പഠിച്ചത് ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ക്രിയകളായിരുന്നു. വളരെ എളുപ്പമുള്ളൊരു ടോപ്പിക്കാണ്. നമ്മൾ ഒറ്റ റൂള് ഇവിടെ പഠിക്കുന്നുള്ളൂ, bodmas. അപ്പോൾ അതെന്താണ്, ബി എന്താണ്, ഒ എന്താണ്, ഡി എന്താണ്, അങ്ങനെ ഓരോ ലെറ്ററും എന്താണെന്ന് ഓർത്ത് വെക്കുക. അത് മാത്രം മതി ഈ ഒരു ചോദ്യങ്ങൾ, ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലുള്ള ചോദ്യങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഒരുപാടുണ്ട്. ആ ചോദ്യങ്ങളുടെയൊക്കെ സൊല്യൂഷൻ നമ്മുടെ ആപ്ലിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരും നമ്മുടെ ആപ്ലിക്കേഷൻ്റെ കാര്യം മറക്കണ്ട, ഇൻസ്റ്റാൾ ചെയ്തിട്ട് എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ എല്ലാവരും ഈ ഒരു ടോപ്പിക് നന്നായിട്ട് തന്നെ പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.